പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. അതോടൊപ്പം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരുടെ വീടുകളും ജീവനുമൊക്കെ ഇടിച്ചു നിരത്തുന്ന പുതിയ ഭരണത്തെ കടന്നാക്രമിച്ചു സോണിയാഗാന്ധി. ഹിന്ദു ദിനപത്രത്തിലെഴുതിയ എഡിറ്റോറിയൽ പേജിലെ ആർട്ടിക്കിളിലാണ് വളരെ വ്യക്തമായി എങ്ങനെയാണ് മോഡി സർക്കാർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനോഹരമായി വരച്ചു കാട്ടുന്നു. അത് വളരെ ഡീറ്റെയിൽഡായുണ്ട്, വായിക്കേണ്ടതാണ്. നിലപാട് അവർ ഉറക്കെ പറയുന്നുമുണ്ട്. സോണിയാഗാന്ധി സി പി പി ചെയർപേഴ്സണാണ്. അവർ ഈ കഴിഞ്ഞ ദിവസം എഴുതിയ ഹിന്ദു ദിനപത്രത്തിലെ ലേഖനത്തിലാണ് ബി ജെ പി സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് എങ്ങനെയാണെന്ന് വിശദീകരിക്കുന്നത്. ഒരു വശത്ത് പറയുന്നതെല്ലാം കൺസെൻസസിനെ കുറിച്ചാണ്, സമവായം, ഉൾക്കൊള്ളൽ, ചേർന്ന് നിൽക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നു. എന്നാൽ മറുവശത്തോ തികച്ചും ഏകാധിപത്യപരമായി പ്രതിപക്ഷ ശബ്ദത്തെയും നിലപാടുകളെയും മാനിക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആ ഇരട്ടത്താപ്പാണ് അവർ ലേഖനത്തിൽ തുറന്നു കാട്ടിയത്. സാധാരണ സ്പീക്കർ പദവി ഭരിക്കുന്ന കക്ഷിക്കാണ്. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷ നിരക്കാണ് നൽകുന്ന കീഴ്വഴക്കമുള്ളത്. പതിനേഴാം ലോക്സഭയിൽ, അതായത് കഴിഞ്ഞ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറേ ഉണ്ടായിരുന്നില്ല. ആര് ചോദിക്കാൻ, ആര് പറയാൻ, പാർട്ടിക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ ഒന്നും അതിൽ അഭിപ്രായം പറയാൻ അവകാശമില്ലല്ലോ. എന്നാൽ ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ചോദിച്ചു രാജ്നാഥ് സിംഗിനോട്. അദ്ദേഹം തിരികെ വിളിക്കാം എന്ന് പറഞ്ഞതല്ലാതെ പിന്നീട് ഒരു വിളിയേ കണ്ടില്ല. എന്ന് പറയുമ്പോൾ ഒരു വശത്ത് കൺസെൻസസ് ആണ് പറയുന്നതെങ്കിലും മറുവശത്ത് ഡിവിസീവ് പൊളിറ്റിക്സ് തന്നെയാണ് നടത്തുന്നത് എന്ന് സോണിയാഗാന്ധി പറയുന്നു. അതുകൂടാതെ തന്നെ പതിനേഴാം ലോക്സഭയിലുണ്ടായ സംഭവങ്ങളും അവർ പറയുന്നുണ്ട്. നൂറ്റി നാൽപ്പതോളം എം പിമാരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയ ശേഷം രാജ്യത്തിൻ്റെ തന്നെ വളരെ നിർണായകമായ ബില്ലുകൾ, ആക്റ്റുകൾ ഇതൊക്കെ പാസ്സാക്കുന്നതിന് വേണ്ടി ബി ജെ പി കാണിച്ച ഏകാധിപത്യ പ്രവണത. ഇപ്പോൾ ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വരുന്ന പുതിയ ക്രിമിനൽ പ്രൊസീജിയർ, ആ കോഡിനെ സംബന്ധിച്ച്, അതിൻ്റെ വ്യവസ്ഥയെ സംബന്ധിച്ച്, അതിലെ സംഗതികളെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന് അഭിപ്രായമുണ്ടായിരുന്നു. പക്ഷേ അത് കേൾക്കാൻ പോലും തയ്യാറാകാതെ ആളില്ലാത്ത സ്വന്തം പാർട്ടിക്കാർ മാത്രമുള്ള ഒരു പാർലമെൻറ്റിൽ വെച്ച് അങ്ങ് പാസ്സാക്കുകയായിരുന്നു. അതുപോലെ തന്നെയാണ് വനം വന്യജീവി വകുപ്പുമായി ബന്ധപ്പെട്ട് ഖനനാനുമതികൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട റിലാക്സേഷൻ നൽകിയ വകുപ്പുകൾ. അതൊക്കെ പരശതം കോടികളുടെ ഇടപാടുകൾ നടക്കുന്ന സംഗതിയാണ്. കാട്ടിലും വനത്തിലുമൊക്കെ ഖനനം നടത്താൻ അംബാനി അദാനി മുതലാളിമാർക്കൊക്കെ പർദീസ വിരിക്കുന്ന പലതും അത്തരത്തിൽ ആളുകളില്ലാതെ വളരെ പെട്ടെന്ന് പാസ്സാക്കിയെടുത്തതാണ്. എന്നിട്ട് ഏറ്റവും ഒടുവിലാണ് സോണിയാഗാന്ധി ഈ തിരഞ്ഞെടുപ്പിന് ശേഷം തന്നെ ഒരു വശത്ത് യോഗാദിനമൊക്കെ കാശ്മീരിൽ ആഘോഷിക്കുന്നു, തട്ടമിട്ടവരോടൊപ്പം സെൽഫി എടുക്കുന്നു, എന്നാൽ മറുവശത്ത് മുസ്ലിം പേരുകാരായ ആളുകളുടെ വീടുകൾ ബീഫ് സൂക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയും ആളുകളെ കൊല്ലുകയും ചെയ്യുന്ന സ്ഥിതിയുടെ വൈരുദ്ധ്യം, ഇരട്ടത്താപ്പാണ് സോണിയാഗാന്ധി ആ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ളത്.